PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു മുൻവർഷ ചോദ്യ പേപ്പറാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. ഏതൊരു PSC പരീക്ഷയ്ക്കും മുൻവർഷ ചോദ്യ പേപ്പർ പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഒത്തിരി റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഏതൊരു വർഷം പരീക്ഷ എഴുതാൻ പോകും, ഇപ്പൊ 2025 പരീക്ഷ എഴുതാൻ പോവുകയാണെങ്കിൽ 2 വർഷം മുമ്പുള്ള previous year question paper general PSCയുടെ പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ ഒരു 30ഓളം ചോദ്യങ്ങൾ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് തന്നെ കിട്ടും. അപ്പൊ ആ റിപ്പീറ്റഡ് ചോദ്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുൻവർഷ ചോദ്യ പേപ്പർ പഠിക്കുന്നത്. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്ന് പറയുന്ന ഒരു സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറെ ഓൾറെഡി നമ്മൾ 2024 കുറേ വീഡിയോസ്, അതായത് ഈ previous year set already discuss ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ തുടരുന്നതായിരിക്കും. കൃത്യമായിട്ട് ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് പോവുക. നിങ്ങൾ assistant Salesman lab അസിസ്റ്റന്റിനോ വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. വേണ്ടവരൊക്കെ മെസ്സേജ് ചെയ്യുക. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? അപ്പൊ ഇത് 2024-ൽ നടന്ന ചോദ്യ പേപ്പർ ആയതുകൊണ്ട് ആ ടൈമിലെ പ്രസിഡന്റ് ആണ് കേട്ടോ ഈ പറയുന്നത്. ഒന്ന് right answer option D Shri U Sharaf അലിന്റെ ലാൻഡറിലെ പെലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ് ഉൾപ്പെടാത്തതായിട്ട് വരുന്നത്? ഷേപ്പ് ആണ് ഉൾപ്പെടാത്തതായിട്ട് വരിക. 2021 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ് 2021-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? പി വത്സല. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാ? എല്ലാവർക്കും അറിയാം അല്ലെ? EMS നമ്പൂതിരിപ്പാടാണ്. 2022 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിന്റെ കൃതികളിൽ പെടാത്തത് ഏത്? ഏതാണ് കൃതികളിൽ പെടാത്തത് സേതുവിന്റെ? ഓപ്ഷൻ സി നിഴലുറങ്ങുന്ന വഴികൾ. ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏത്? ഏതാണ്? ഓഗസ്റ്റ് 23. വൈക്കം സത്യാഗ്രഹ നേതൃത്വം നൽകിയത്? വൈക്കം സത്യാഗ്രഹ നേതൃത്വം നൽകിയത് ആരാണ്? ഓപ്ഷൻ ബി TK മാധവനാണ്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് സ്വാമി വിവേകാനന്ദൻ. തിരുവിതാംകൂർ രാജവാഴ്ച അഴിമതിയും അനീതിയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാര്? ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. കേരളത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്ന വൈകുണ്ഠസ്വാമിയുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെല്ലാം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ് ഉൾപ്പെടാത്തത്? ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിളിച്ചു, ശരിയാണ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ചു, ശരിയാണ്. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചു, തെറ്റാണ്. സമത്വ സമാജ സംഘടന സ്ഥാപിച്ചു, ശരിയാണ്. മൂന്ന് മാത്രമാണ് തെറ്റ്. അതുകൊണ്ട് ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഉപദ്വീപീയ നദികളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ നദി, ഉപദ്വീപീയ നദികളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണ്. പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ബന്ധമില്ലാത്തതായിട്ട് വരിക? കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു, ബന്ധമുള്ള പ്രസ്താവനയാണ്. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, ബന്ധമില്ല. താരതമ്യേന വീതി കൂടുതൽ, ബന്ധമില്ല. അറബിക്കടലിലും പശ്ചിമഘട്ടത്തിനും വേണ്ടി ബന്ധമുണ്ട്. അപ്പൊ രണ്ടും മൂന്നുമാണ് ശരി. അതുകൊണ്ട് ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യൻ റെയിൽ ഗതാഗതം ആരംഭിച്ച വർഷം, ഇന്ത്യൻ റെയിൽ ഗതാഗതം ആരംഭിച്ചത് എന്നാണ്? 1853. ബോംബെ ടു താനെ ആയിരുന്നു ആദ്യത്തെ റെയിൽ റൂട്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ഏത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ഏതാണ്?
ചാറിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. 1859-ൽ ജർമ്മൻ സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്ക് ശാല ഏതാണ്? ഏതാണ്? 15 റൈറ്റ് ആൻസർ ആയിട്ട് വരിക option B Hindustan Steel Limited റുക്കേലയാണ്. കരിമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഏതാണ് ഇന്ത്യൻ സംസ്ഥാനം? ഓപ്ഷൻ ബി ഉത്തർപ്രദേശ് ആണ്. ഏതാണ്? ഉത്തർപ്രദേശ്. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ ഏത് ദേശീയ ജലപാതയെ ഉൾപ്പെടുന്നു? ഏത് ദേശീയ ജലപാതയാണ് ഉൾപ്പെടുന്നത്? 17 ഓപ്ഷൻ ഡി ദേശീയ ജലപാത 3. ഇന്ത്യയുമായി വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യം ഏത്? ഏതാണ്? Option C Afghanistan. Young India പത്രത്തിന്റെ സ്ഥാപകനാര്? യങ് ഇന്ത്യ പത്രത്തിന്റെ സ്ഥാപകനാരാണ്? മഹാത്മാ ഗാന്ധിയാണ്. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് സവിശേഷത അല്ലാത്തത് ഏത്? ഏതാണ് ഇതിൽ സവിശേഷത അല്ലാത്തതായിട്ട് വരുന്നത്? എന്താ? ശുഷ്കമായി കൊണ്ടിരിക്കുന്നു എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിൽ 6 മുതൽ 14 വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യ നിർബന്ധ വിദ്യാഭ്യാസം മൗലിക അവകാശമാണ്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദമാണ് വിദ്യാഭ്യാസം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഏതാണ്? അനുച്ഛേദം 21A ആണ്. ഇന്ത്യൻ ഭരണഘടന മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് ഭാഗത്താണ്? ഏത് ഭാഗത്താണ് മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഭാഗം 4A-യിലാണ്. ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആര്? ആരാണ് ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമന രചിച്ചത്? രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഗീതമായി വന്ദേമാതരം ആദ്യമായി പാടിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിൽ വെച്ചിട്ടാണ്? ഏതാണ്? കൽക്കത്ത സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്രയാണ്? എത്രയാണ്? 3:2 ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? എന്നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത്? 1993 ഒക്ടോബർ 12. ഇന്ത്യൻ വിവരാവകാശ നിയമം നിലവിൽ വന്നത് ഏത് വർഷത്തിലാണ്? ഏത് വർഷത്തിലാണ്? ഓപ്ഷൻ ബി 2005 ഒക്ടോബർ 12. ഇന്ത്യൻ ഭരണഘടനയിൽ ജീവിക്കുന്ന വ്യക്തിക്ക് സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏത്? ഏതാണ് അനുച്ഛേദം 28? റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി അനുച്ഛേദം 21 ആണ്. ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ലിപിയിൽ നിന്നാണ്? ഏതാണ് ആ ലിപി എന്ന് പറയുന്നത്? ദേവനാഗിരിയാണ് അല്ലെ. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്? ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ് താഴെ പറയുന്നവയിൽ? ഓപ്ഷൻ ബി കടുവയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഗാന്ധിജി നേതൃത്വം നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏതായിരുന്നു? ഏതായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം ആയിരുന്നു. നല്ല എളുപ്പമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണല്ലോ, 10th പ്രിലിംസിന്റെ ആണ്, അതാണ് ഇത്ര എളുപ്പമായിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയുള്ള ചോദ്യങ്ങൾ ഇതുവരെ നിങ്ങൾക്ക് എല്ലാം തന്നെ അറിയാം. ഇതുവരെ ചോദിച്ചിട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളും SCERT എന്ന് എടുത്തിട്ടുള്ള മുഴുവൻ SCERT ആണ് കേട്ടോ. SCERT പഠിക്കുവാണെങ്കിൽ തന്നെ നല്ലൊരു പോർഷൻ നിങ്ങൾക്ക് കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഗോത്രങ്ങളെ കുറിച്ച് കുറിച്ച് കലാപം നേതൃത്വം നൽകിയ വ്യക്തിയായിരുന്നു? 32 right answer option A Raman Nambi. ദേശീയ കാഴ്ചപ്പാടോട് പത്രങ്ങൾ തുടക്കം കുറിച്ച വ്യക്തി ആരാണത്? Option D Rajaram Mohan Roy. 2023-ൽ ഇന്ത്യൻ അധ്യക്ഷ സ്ഥാനം വഹിച്ച G20 2024 അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ പോകുന്ന രാജ്യം ഏത്? ഏതാണ്? ബ്രസീലാണ്.
അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകുന്ന ലക്ഷ്യമിട്ട് രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച സർവകലാശാല ഏതാണ്? ഏതാണ് സർവകലാശാല? 35 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ വിശ്വഭാരതിയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം എന്നാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന 1919. റൗലറ്റ് ആക്ടും ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയും ബന്ധപ്പെട്ടാണ്. റൗലറ്റ് ആക്ടും 1919 തന്നെയാണ്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ തകർച്ചയെ വെളിപ്പെടുത്തുന്ന ചോർച്ച സിദ്ധാന്തം ആരുടേതാണ്? ആരുടെയാണ്? ദാദാഭായ് നവറോജിയുടെയാണ് ചോർച്ച സിദ്ധാന്തം. സാറേ ജഹാംസെ അച്ച ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? ആരാണ് ഗാനം രചിച്ചിട്ടുള്ളത്? ഓപ്ഷൻ ഡി അല്ലമ മുഹമ്മദ് ഇക്ബാൽ ആണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ സാമ്പത്തികമായ ആധുനികവൽക്കരണത്തിൽ സുപ്രധാന പങ്കുവച്ച ഏറ്റവും വലിയ വിവിധോദ്ദേശ പദ്ധതി ഏതാണ്? ഏതാണ്? ഭക്രാനംഗലാണ്. ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാമെന്ന ബ്രിട്ടീഷ് കരിനിയമത്തിന്റെ പേരെന്ത്? ഏതാ? റൗലറ്റ് നിയമമാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കിയിലാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളി വനിതാ കായിക താരം ആരാണ്? ആരാണ്? PT ഉഷയാണ്. കൊച്ചി മെട്രോ നിലവിൽ വന്ന വർഷം എന്നാണ്? കൊച്ചി മെട്രോ നിലവിൽ വന്നത് 2017-ലാണ്. കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ്? ഈ പറയുന്ന ഏതാണ് കിഴക്കോട്ടൊഴുകുന്ന നദി എന്ന് പറയുന്നത്? പാമ്പാറാണ് അല്ലെ? ബാക്കിയൊക്കെ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളാണ്. പൊന്നാനി തുറമുഖം ഏത് നദിയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണ്? എവിടെ സ്ഥിതി ചെയ്യുന്നതാണ് മത്സ്യബന്ധന തുറമുഖമാണത്? ഓപ്ഷൻ സി ഭാരതപ്പുഴയാണ്. 2020 മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ കേരളീയ വനിത ആര്? ആരാണ്? നഞ്ചിയമ്മയാണ്. കേരളത്തിലെ ആധുനിക വ്യവസായങ്ങളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്താൻ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ്? ഓപ്ഷൻ ഡി ഇടുക്കിയാണ്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വരയാടുകളെ സംരക്ഷിക്കുന്ന കേരള ദേശീയ ഉദ്യാനം ഏതാണ്? 48 ഓപ്ഷൻ ഡി ഇരവികുളമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? ഏതാണ് കേരളത്തിലെ ഏറ്റവും വലിയ കായൽ എന്ന് പറയുന്നത്? 49 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ വേമ്പനാട്ടു കായലാണ്. കേരള സ്വപ്ന നദിയായ വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? 50 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി നെയ്യാറ്റിൻകരയാണ്. സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നത് ആരാണ്? സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് ആരാ? അയ്യങ്കാളിയാണ്. അയ്യങ്കാളി. 1888 ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം ഏത്? ഏതാണ്? 52 ഓപ്ഷൻ ബി ആണ് കേട്ടോ, അരുവിപ്പുറമാണ്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ഏത്? ആറ്റിങ്ങൽ കലാപം. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ഏത് വർഷമാണ് വൈക്കം സത്യാഗ്രഹം നടന്നിട്ടുള്ളത്? ഓപ്ഷൻ എ 1924. ധീവര സമുദായത്തിലെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പണ്ഡിറ്റ് കറുപ്പൻ നേതൃത്വം നൽകി സ്ഥാപിച്ച പ്രസ്ഥാനം ഏത്? ഏതാണത്? 55 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി അരയ സമാജമാണ്. കേരളത്തിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആദ്യത്തെ റെയിൽ പാത ഏത്? ഏതാണ് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആദ്യത്തെ റെയിൽ പാത എന്ന് പറയുന്ന? ഓപ്ഷൻ ബി ബേപ്പൂർ മുതൽ തിരൂര് വരെയാണ്. പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹ നേതൃത്വം നൽകിയ വ്യക്തി ആര്? 57 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി മന്നത്തു പത്മനാഭനാണ്. കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് ഏതാത്? നെടുങ്ങാടി ബാങ്കാണ്. 2014-ൽ നടക്കുന്ന ഒളിമ്പിക്സ് വേദിയാക്കുന്ന നഗരം ഏതായിരുന്നു അത്?
പാരീസ് ആയിരുന്നു. പ്രശസ്ത നാടകമായ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? VT ഭട്ടതിരിപ്പാടാണ്. മനുഷ്യ ശരീരത്തെ ഏറ്റവും കഠിനമേറിയ വസ്തു പല്ലിലെ ഇനാമൽ, അതിന്റെ നാശത്തിന് കാരണമാകുന്ന ബാക്ടീരിയ ഏത് എന്ന് ചോദിച്ചേക്കുന്നത്. ചോദ്യം PSC cancel ആയിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. താഴെ തന്നിരിക്കുന്ന ജീവകങ്ങളെ സംബന്ധിച്ച് പ്രസ്താവന തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? കണ്ണ്, ത്വക്ക്, മുടി എന്നിവയെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകം എ ആണ്, ശരിയാണ്. നാഡികളെയും ചുവന്ന രക്താണുക്കളെയും ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകം ജീവകം ഇ ആണ്, ശരിയാണ്. മുറിവുണ്ടാകും രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ, ശരിയാണ്. മോണ, ത്വക്ക്, പല്ല്, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകം ബി ആണ്. പ്രസ്താവന തെറ്റാണ്. അപ്പോ ബി മാത്രമാണ് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക കേട്ടോ. ഒരു ബാക്ടീരിയ പകർച്ചവ്യാധി കുഷ്ഠം ഒരാൾ മറ്റൊരാൾ പകരുന്നത് ഏത് രീതിയിലാണ്? ഏത് രീതിയിലാണ് കുഷ്ഠം പകരുക? ഓപ്ഷൻ ബി സമ്പർക്കം മുഖേന. കേരളത്തിലെ അവിവാഹിതരായ മാതാപിതാക്കളെ സഹായിക്കുന്ന സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതി ഏത്? 64 സ്നേഹസ്പർശമാണ്. രോഗമുക്തക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തന ഫാഗോസൈറ്റിസ്. ഈ പ്രവർത്തനം നടത്തുന്ന മനുഷ്യ ശരീരത്തിലെ ശ്വേത രക്താണുക്കൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? 65 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി മോണോസൈറ്റും ന്യൂട്രോഫിലുമാണ്. പയർ ചെടിയുടെ സങ്കര ഇനം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ബി ഭാഗ്യലക്ഷ്മിയാണ്. വനവിഭവം അല്ലാത്തത് ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? മണ്ണെണ്ണയാണ് വനവിഭവം അല്ലാത്തത്. അമ്ലമഴയ്ക്ക് കാരണമാകുന്ന വാതകം ഏതാണ്? അമ്ലമഴയ്ക്ക് കാരണമാകുന്ന വാതകം എന്ന് പറയുന്നത് സൾഫർ ഡയോക്സൈഡ് ആണ്. ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം, ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ഈ ചോദ്യം ക്യാൻസൽ ചെയ്തിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഇനി ശുദ്ധജലത്തിന്റെ pH എത്രയാണ്? ശുദ്ധജലത്തിന്റെ pH എല്ലാവർക്കും അറിയാം അല്ലെ? എത്രയാണ് ശുദ്ധജലത്തിന്റെ pH വരിക? 77 ആണ്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക ആരുടെ സംഭാവനയാണ്? ആരുടെ സംഭാവനയാണ് 71 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ സി റഥർഫോർഡ് ആണ്. കലാമിൻ ഏത് ലോഹത്തിന്റെ അയിരാണ്? കലാമിൻ ഏത് ലോഹത്തിന്റെ അയിരായിട്ടാണ് വരുന്നത്? സിങ്കിന്റെ അയിരാണ്. ഉത്കൃഷ്ട വാതകങ്ങൾ ആധുനിക പീരിയോഡിക് ടേബിളിൽ ഏത് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു? ഏത് ഗ്രൂപ്പിലാണ് ഉൾപ്പെടുന്നത്? ഓപ്ഷൻ എ 18. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഓക്സിജന്റെ ഉപയോഗങ്ങളിൽ പെടാത്തത് ഏത്? ഇതാണ് ഓക്സിജന്റെ ഉപയോഗങ്ങളിൽ പെടാത്തതായിട്ട് വരുന്നത്. 74 റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ഡി ആണ്, ബ്ലീച്ചിങ് പൗഡർ നിർമ്മാണത്തിനാണ്. ഭക്ഷ്യവസ്തുക്കൾ ചുവപ്പ് നിറം നൽകുന്ന ഉപയോഗിക്കുന്ന കൃത്രിമ രാസവസ്തു ഏത്? ഏതാണ്? ഓപ്ഷൻ ബി കാർമോയിൽസിനാണ്. ഒരു വസ്തുവിന് സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഭ്രമണ ചലനം എന്ന പേരിൽ അറിയപ്പെടുന്നു. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആര്? ആരാണ് ബഹിരാകാശം നടത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത്? രാകേഷ് ശർമ്മയാണ്. പ്രകാശം ഒരു മാധ്യമത്തിൽ സാന്ദ്രത വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ പാതയ്ക്ക് ഉണ്ടാകുന്ന വൃതിയാനം ഏത്? ഏതാ? പ്രകീർണമാണ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ താപ പ്രക്ഷേപണ രീതിയിൽ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ്? ഓപ്ഷൻ സി ബാഷ്പീകരണമാണ്. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണം ഏത്? പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണം എന്ന് പറയുന്നത് ഏതാ? 80 റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ എ ആണ് കേട്ടോ. അതായത് കാറ്റ്, അതുപോലെ തന്നെ തിരമാല എന്നിവയാണ്. ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു പ്രീവിയസ് ഇയർ ചോദ്യ പേപ്പറാണ് നോക്കിപ്പോയത്. നല്ല എളുപ്പമുള്ള ചോദ്യ പേപ്പർ ആയിരുന്നു അല്ലെ? ഇപ്പൊ നിങ്ങൾ ഈ പ്രീവിയസ് ഇയർ ഇത് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് നല്ല സന്തോഷം ഉണ്ടാവും. കാരണം എല്ലാത്തിനും തന്നെ ഒട്ടുമിക്ക ആളുകൾക്കും ഇതിന് ഉത്തരം കണ്ടെത്താൻ മനസ്സിൽ പറയാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും. കാരണം അത്ര എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. ഇതുപോലെ ആയിരിക്കട്ടെ എല്ലാവരുടെയും ക്വസ്റ്റ്യൻ പേപ്പർ, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ അടുത്തൊരു പ്രീവിയസ് ഇയർ ഡിസ്കഷനുമായി കാണാം. Thank you so much.